ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്താ ഇന്ന് സ്കൂളിൽ പോയില്ലയോ അജു?
പനിയാ, പനി പനി.
ഇങ്ങോട്ട് നോക്കി പറ.
പനി പനി.
പനിയാണോ? ആ, എന്താ പറ്റി? എങ്ങനെ ഈ പനി വരാൻ കാരണം?
അറിയത്തില്ല.
എന്നാലും
ആ, അറിയത്തില്ല.
ഒരുപാട് കിടന്ന് അലച്ചിലും എടുപ്പും ഒക്കെ ആയിട്ട് പോയി. പിന്നെ ഒരു ദിവസം മൊത്തം ശനിയാഴ്ചയെല്ലാം പിന്നെ ഞായറാഴ്ചയൊക്കെ പിന്നെ രണ്ട് പ്രാവശ്യം പപ്പടം വിൽക്കാനും അതിനും ഇതിനും പോവുകയും വെട്ടുകയും എല്ലാം ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്തത് കൊണ്ട്, പിന്നെ ഇവിടുത്തെ ഇപ്പോഴത്തെ കാലാവസ്ഥ തണുപ്പായതുകൊണ്ടൊക്കെ ആയിരിക്കും കുഞ്ഞിന് പനി. അയ്യോ, മേത്ത് കൊണ്ടോ? വേണ്ട. ബെല്ലും ബ്രേക്കും എല്ലാം പോയി കിടക്കുക. ബെല്ല് പോയി, നല്ല സൗണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പം ബെല്ല് നന്നാക്കുമായിരുന്നു കേട്ടോ. ബെല്ല് അതെല്ലാം തല്ലി പറിച്ച് ഊരിയിട്ട് തല്ലി പറിച്ച് എല്ലാം റെഡിയാക്കിയിട്ട് അതിനകത്ത് ഏതാണ്ടൊക്കെ വെച്ച് പിന്നെ കെട്ടി. എന്തുവാ മോനെ വെച്ച് കെട്ടിയേക്കുന്നേ?
കെട്ടുകമ്പി വെച്ചാൽ നല്ല സൗണ്ടായിരുന്നു.
കെട്ടുകമ്പിയല്ല വല്ല വെച്ചേക്കുന്നത്, റബ്ബർ ബാൻഡ് വെച്ച് കെട്ടി.
റബ്ബർ ബാൻഡ്. അവിടെ ഇത് കണ്ടില്ലേ, ഇത് ആടുക.
ആ, അതാടുക. അല്ലെങ്കിൽ ഇനി 50 രൂപയോ 100 രൂപയോ എങ്ങാണ്ട് വേണം, 120 രൂപ വേണം.
120 രൂപ.
അതുകൊണ്ട് തൽക്കാലത്തേന് ഇത്രയും ബെല്ല് മതിയെന്നും പറഞ്ഞ് അതെല്ലാം തല്ലി പറിച്ച് വെച്ചേക്കുക. അജുമോനൊട്ടും വയ്യ, പനിയായതുകൊണ്ട് ഇന്ന് സ്കൂളിൽ പോയില്ല. ഞാനാണെങ്കിൽ അജു രാവിലെ പിന്നെ ഹസൻകുട്ടി മാമൻ്റെ കടയിൽ പോയി ഒരു പാർലേജിയുടെ ഒരു കുഞ്ഞു ബിസ്ക്കറ്റ് മേടിച്ചുകൊണ്ട് വന്നു. അതും ചായയും കൂടെ കുഞ്ഞു കുടിച്ചു. ചപ്പാത്തിക്ക് എടുത്ത് വെച്ചേക്കുന്ന. ഇന്നലെ ആണെങ്കിൽ, ഇന്നലെ എന്ത് മക്കളാ മേടിച്ചുകൊണ്ട് വന്ന മീൻ്റെ പേരെന്തുവായിരുന്നു?
കണവ.
ഏ,
ഇല്ല, എന്തുവാ? കൂൻ അല്ല, അതിന്റെ പേര് മറന്നു പോയി. എന്തുവായിരുന്നു?
തെരണ്ടി.
അതന്നെ.
ആ, തെരണ്ടി. ഇന്നലെ അജുമോൻ പോയി തെരണ്ടി മേടിച്ചുകൊണ്ട് വന്ന്, തെരണ്ടി അമ്മച്ചി ഞാൻ ഇതുവരെ തെരണ്ടി തിന്നിട്ടില്ലെന്ന് പറഞ്ഞ് തെരണ്ടിയും കൊണ്ട് വന്ന്. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ ഗൾഫിലാണെങ്കിൽ ഇഷ്ടം പോലെ തെരണ്ടി കിട്ടും, വലിയ വിലയൊന്നുമില്ല. പിന്നെ പിടിക്കുമ്പോഴൊക്കെ ഇഷ്ടം പോലെ കൊണ്ടുവന്ന് അത് തരും. അന്നേരം ഹരിയേട്ടൻ അത് മേടിച്ചുകൊണ്ട് വരും. നമ്മുടെ വീടിൻ്റെ അവിടെയും കൊണ്ടുവരും, അങ്ങനെ മേടിക്കും. പിന്നെ അപ്പോൾ അതിന് അവിടെ വലിയ വിലയൊന്നുമില്ല. പിന്നെ അജുമോനാണെങ്കിൽ ഇതുവരെയായിട്ടും തെരണ്ടി തിന്നിട്ടില്ല. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളെ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ തെരണ്ടി പിന്നെ മേടിച്ച് കൊണ്ടുവന്നിട്ട് നമുക്കത് പിന്നെ കറി വെച്ച് നമുക്ക് തരും. അത് കഴിക്കുമ്പോൾ വയറിന് മുറിവ് ഉണങ്ങാനൊക്കെ നല്ലതാണെന്ന് പറയും. പിന്നെ തെരണ്ടിവാല് വെച്ച് അടിക്കണമെന്ന് പറയും. അജു ഇന്നലെ തെരണ്ടിവാല് കണ്ട് അമ്മച്ചി അത് ഭയങ്കര എങ്ങനെ ഇരിക്കുവാന്നാ മോനെ പറഞ്ഞേ?
നല്ല സോഫ്റ്റാ.
ഏ, സോഫ്റ്റ് ആണോ അതോ ഭയങ്കര ഡ്രൈ ആണോ?
നല്ല സോഫ്റ്റാ.
ഏ,
എന്റെ ഭാഷ പറയുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മുള്ളുകളുള്ള.
ആ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള.
അജുവിൻ്റെ ഭാഷയിൽ പറയുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള മുള്ളുകളുള്ള വാലാ തെരണ്ടി വാല്. ഇവിടെ വന്ന് അന്നേരേ പറഞ്ഞു മമ്മച്ചി തെരണ്ടി വാല്. ഞാൻ പറഞ്ഞു അതാ തെരണ്ടി വാല് വെച്ച് അടിക്കണമെന്ന് പറയുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അജു ശരീരം കൂടുതൽ ഇളക്കണ്ട, ആശുപത്രി പോകണം ബാ മതി. അജു ആശുപത്രി പോവാനായിട്ട് നിൽക്കുക. രാവിലെ സാറിനെ വിളിച്ചായിരുന്നു. വിളിച്ചപ്പോഴത്തേക്ക് സാറ് ഫോൺ എടുത്തില്ല. എനിക്ക് തോന്നുന്നു സാർ അന്നേരം സ്കൂളിലോട്ട് വന്നുകൊണ്ടിരിക്കുമായിരിക്കുമെന്ന്. ഞാൻ അരി അടപ്പയിലിട്ട്, നമ്മൾ ഇന്നലെ പറക്കിക്കൊണ്ട് വന്ന വിറക് വെച്ച് അരി അടപ്പയിലിട്ട്, അജുമോൻ ഇന്ന് പോകണ്ടല്ലോ, അപ്പോൾ പതുക്കെ വെന്താൽ മതി. പിന്നെ വേണ്ട ആ വിറക് ഇങ്ങനെ ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ അത് ഇച്ചിരി ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേന് ഇരുന്നങ്ങ് റെഡി ആയിക്കോളും കേട്ടോ. വേണ്ട. എന്നിട്ട് പിന്നെ ഗ്യാസ് കത്തിച്ച് ചെറുതായിട്ട് വെച്ചിട്ടാണ് ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങിപ്പോയത്. ചപ്പാത്തിക്ക് പരത്താൻ താണ്ട് എടുത്ത് വെച്ചേക്കുന്നു. അജിമോൻ ചപ്പാത്തി കൊടുക്കട്ടെ. ഇന്നലെ അജിമോൻ മേടിച്ചുകൊണ്ട് വന്നെന്ന് പറഞ്ഞില്ലായിരുന്നോ തെരണ്ടി? അവൻ തിന്നില്ല. ഇന്നലെ മേടിച്ചുകൊണ്ട് വന്ന് അവൻ താണ്ട് അവൻ തന്നെയാണ് വറുത്തത്. ഞാണ്ട് വറുത്ത് വെച്ചേക്കുന്നു. ഞാനെടുത്ത് ഫ്രിഡ്ജിനകത്ത്, എന്നോട് എന്നിട്ട് പറയും അമ്മച്ചി തിന്നു. ഞാൻ എടുത്ത് ഫ്രിഡ്ജിനകത്ത് കൊണ്ടുവന്ന് വെച്ചു. രാവിലെ അജിമോൻ എടുത്തോണ്ട് വന്ന് ചൂടാക്കി താണ്ട് വെച്ചേക്കുന്നു. ആഗ്രഹിച്ച് കുഞ്ഞു കൊണ്ടുവന്ന് അന്നേരം തന്നെ അവൻ വറുത്ത്. അറിയാമല്ലോ, കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ വറക്കും. എന്നിട്ട് അവനാണെങ്കിൽ കടയിൽ നിന്ന് കരൾ മേടിച്ചുകൊണ്ട് വന്നായിരുന്നേ, കോഴിയുടെ കരൾ. അത് കൊണ്ടുവന്നിട്ട് അത് വറുത്ത്, അതും ഇതുപോലെ വറക്കുമല്ല, മസാലയാക്കിയായിരുന്നു കേട്ടോ. മസാലയാക്കി പിന്നെ വെച്ചു. അതും കൂട്ടിയിട്ട് ചോറ് കഴിക്കാനായിരുന്നു കുഞ്ഞിന്നലെ ഒന്നും കഴിക്കാതെ കിടന്നു. എന്നിട്ട് രാവിലെ അതെല്ലാം അജു എടുത്ത് ചൂടാക്കി പാത്രത്തിനകത്ത് അടച്ചു വെച്ചേക്കുവാ. എനിക്കിനി ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി. അത് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് കുഞ്ഞിന് കൊടുക്കട്ടെ. നമ്മുടെ അജുക്കുട്ടൻ ഇന്നലെ മേടിച്ചുകൊണ്ട് വന്ന തെരണ്ടി നട്ടിരിക്കുന്നു. 1/2 കിലോയായിരുന്നു അവൻ മേടിച്ചത്. അതിൻ്റെ ഒരു 4-5 കഷ്ണം അവനെടുത്ത് വറുത്തായിരുന്നു. ഇന്നലെ കഴിക്കാൻ പറ്റിയില്ല, എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് കയറി കിടക്കുമായിരുന്നു. അപ്പം ഇന്ന് താണ്ട് അതെടുത്ത് പിന്നെ എന്നോട് പറഞ്ഞ്, അമ്മച്ചി ഇത് നല്ലതായിട്ടൊന്ന് ഇറച്ചി വേവിക്കുന്ന പോലെ ഉണ്ടാക്കിത്തരാൻ പറഞ്ഞു. നല്ല ബീഫ് പിന്നെ വരട്ടുന്ന പോലെ വേണേ ഒരു ശകലം ചാറ് വെക്കാം. പക്ഷേ ഇതിനകത്ത് നമ്മൾ പുളിയൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഇറച്ചി വേവിക്കുന്ന പോലെ അങ്ങനെ ഉണ്ടാക്കിയല്ല ഇതിന് ടേസ്റ്റ് ഉള്ളത്. പുളി ചേർക്കുന്നവരും ഉണ്ടായിരിക്കും, ചേർക്കാതെ ഉണ്ടാക്കാം. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് പറയണം കേട്ടോ. ഞാനാണെങ്കിൽ ഇറച്ചി വേവിക്കുന്ന പോലെ നമ്മളവിടെ വെച്ചൊക്കെ ഒമാനി വെച്ചൊക്കെ ഞങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇറച്ചി വേവിക്കുന്ന പോലെ ആ രീതിയിലാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ഏത് രീതി വേണേലും ഉണ്ടാക്കി കഴിക്കാം, മീനല്ലയോ. അപ്പോൾ ഇത് തേങ്ങ, പച്ചത്തേങ്ങ അരച്ചുണ്ടാക്കി കഴിക്കുന്നവർ കാണും. തേങ്ങ വറുത്തരച്ച്, ഞങ്ങൾക്ക് അമ്മച്ചി പണ്ട് തേങ്ങ വറുത്തരച്ചത് ഉണ്ടാക്കി തരുമായിരുന്നു. അതിനകത്ത് നല്ലപോലെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് തേങ്ങായും എല്ലാം എടുത്ത് കൊണ്ട് വെച്ചേക്കുക, എല്ലാം എടുത്ത് വെച്ചേക്കുക. നമുക്കിനി ഇതൊന്ന് ഉണ്ടാക്കാം. അതിന് അപ്പം പിന്നെ നമ്മുടെ അജുമോനാണെങ്കിൽ ആശുപത്രി പോയിട്ട് വന്നു. വന്നപ്പോൾ ഒരു ശകലം പപ്പടം മേടിച്ചുകൊണ്ട് വന്നു, നമുക്ക് പൊള്ളിക്കാനായിട്ട് മേടിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് പിന്നെ കോഴികൾക്ക് അവനാണെ മീനിൻ്റെ വേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇവിടെ നിപ്പുണ്ട് വയ്യാങ്കിലും പതുക്കെ എണീറ്റ് പോയി വന്നൊരു ഗുളിക തിന്നപ്പം പതുക്കെ ഒന്ന് പിന്നെ ഒരു ചെറിയൊരു ഉഷാറ് വന്ന്. അല്ലെങ്കിൽ തന്നെ അജു എങ്ങും കിടക്കത്തില്ലെന്ന് അറിയാം. ഈ എത്രയും വയ്യാങ്കിൽ മാത്രമേ അജു കിടക്കത്തുള്ളൂ. ഇതാണ്ട് നിൽക്കുന്നു. ആണ്ട് അജുമോനെ ഇങ്ങോട്ട് നോക്കിയേക്കളെ. എന്തോ എടുക്കുവാ, എന്തോ എടുക്കുവാ മക്കളെ? മീൻ വെട്ടുക. വേണ്ട, മീൻ വെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ വേസ്റ്റ് മുറിക്കുക. പിന്നെ കോഴികൾക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. കോഴി ഒരെണ്ണം കൂടെ കയറി നിൽക്കുന്ന മോനെ താഴെ ഒന്ന് ഇട്ട് കൊടുക്കുക, അല്ലാതെ അത് എല്ലാം കൂടെ തറയെ തള്ളിയിടും. താഴോട്ട് ഇങ്ങോട്ട് മാറ്റിയിട്. പാട്ടൊക്കെ പാടിക്കൊണ്ട് ഇങ്ങോട്ട് മാറ്റിയിട്. അപ്പോൾ ഇവിടെ വന്ന് നിന്ന് തിന്നും. കുറച്ച് ഇങ്ങോട്ട് ഇട്ട് കൊടു. ഇവള് മുട്ടയിടുന്നോളാം. അതിന് കാവൽക്കാർ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. കാവൽക്കാരെ കണ്ടതാണ്ടിരിക്കുന്നു, ഓണ്ടിരിക്കുന്നു. രണ്ടുപേര് വന്ന് കാവലിരിക്കുന്നുണ്ടോ, കാവൽ ഭടന്മാരിരിക്കുന്നു. അപ്പം നമുക്ക് പോയിട്ട് മീൻകറി ഉണ്ടാക്കാം. ഞാൻ കറി വെക്കാനായിട്ട് ഉരുളി എടുത്ത് അടപ്പയിലോട്ട് വെച്ച് നമുക്ക് ഈ കറിയൊക്കെ ഒന്ന് വെച്ചെടുക്കാം കേട്ടോ. ഇച്ചിരി ഒരു എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ആദ്യം ഇച്ചിരി കടുക് വറുത്തെടുക്കാം. എന്നിട്ട് ബാക്കിയെല്ലാം ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്കതൊന്ന് ഉണ്ടാക്കാം. അപ്പം നമ്മുടെ അജുമോ പറഞ്ഞ രീതിയിലാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അജുമോ പറഞ്ഞ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിനകത്ത് പിന്നെ ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി എണ്ണ തിളച്ചപ്പോൾ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ആദ്യം ഞാൻ കടുക് വറുത്ത് മാറ്റി വെച്ചു കേട്ടോ. കടുക് വറുത്ത് മാറ്റി വെച്ചു. വേണ്ട, കടുക് വറുത്ത് മാറ്റി വെച്ചേക്കുന്നത് ലാസ്റ്റിലിടാം നമുക്ക്. പിന്നെ അപ്പോൾ പിന്നെ ഇതിനകത്തെന്ന് പറഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ഇച്ചിരി പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ടിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തിട്ടു. തേങ്ങാക്കൊത്തിട്ട് കഴിഞ്ഞിട്ട് പിന്നെ പച്ചമുളകും സവാളയും കൂടെ ഞാൻ ഇട്ടു. ക്യൂബായിട്ട് മുറിച്ച സവാള ഇട്ടേക്കുന്നത് കേട്ടോ. അങ്ങനെ മുറിച്ചിട്ടേക്കുക. അങ്ങനെ അതും കൂടെ പിന്നെ അത് കഴിഞ്ഞിട്ട് അതൊരുവിധം വഴണ്ടിങ്ങ് വരുമ്പം അതിനകത്തോട്ടൊരു 2 തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. അജു ഇങ്ങനെ ഉണ്ടാക്കാനാണ് പറഞ്ഞേക്കുന്നത്. അജുവിൻ്റെ സ്റ്റൈലിലാണ് നമ്മളിന്നത് ഉണ്ടാക്കുന്നത്. അജുവിനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതിന് അജുവിനൊരു വലിയ ഒരിഷ്ടമാണ്, അല്ലാത്ത രീതിയിൽ ഉണ്ടാക്കുന്നതിനേക്കാളും. ശരിക്കും ഒരു പിന്നെ ബീഫൊക്കെ കറി വെക്കുന്ന പോലെ വെക്കുന്നത്. പക്ഷേ ഞാൻ അതിനകത്ത് മസാല പിന്നെ ഗരം മസാലയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഗരം മസാലയൊന്നും ചേർക്കുന്നില്ല. ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത് കണ്ടോ. എല്ലാം വഴണ്ട് വരട്ടെ. സൗണ്ട് ഉണ്ടാക്കാതെ അജുവേ. കണ്ടോ, അപ്പം അങ്ങനെ ഒന്ന് എന്നിട്ട് ഇനി ഇതിലോട്ടൊരു ശകലം പിന്നെ ഒരു നുള്ള് ഉലുവ പൊടിയും ചേർക്കുക, ഒരു ഇച്ചിരി മഞ്ഞളും ചേർത്തിട്ട് അങ്ങോട്ട് വെക്കാം, അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതിലോട്ട് ഇച്ചിരി ഒരു നുള്ള് ഉലുവാപ്പൊടി ചേർത്തു, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണ് ചേർത്ത്, എന്നിട്ട് ഇച്ചിരി ഉപ്പുനീരും ചേർത്തിട്ട് അങ്ങോട്ട് വെച്ച്. അപ്പോൾ ഇതിവിടെ പതുക്കെ ഇരുന്നൊന്ന് ഈ മസാലയെല്ലാം ഒന്ന് ഇത് ആയി വരുമ്പോഴത്തേക്ക് നമുക്കൊരിച്ചിരി വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന പിന്നെ കാശ്മീരി മുളക് പൊടിയുണ്ട്, അതും ഒരിച്ചിരി മല്ലിയും ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ച് എടുക്കാം മിക്സിയിലോട്ടിട്ട്. വേണ്ട, ഞാനിത് ആവശ്യത്തിനുള്ളതൊന്ന് എടുക്കട്ടെ. വേണ്ട, ഇങ്ങനെ വറുത്ത് പൊടിക്കുന്നതിനോട് അജുവിന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവൻ പറയും, അമ്മച്ചി ഇച്ചിരി വറുത്ത്, നമുക്കെന്തോ ഇച്ചിരി വറുത്ത് പൊടിക്കുന്നതിന് ഒരു 10 മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ. മുളക് പൊടി, കാശ്മീരി മുളക് പൊടി വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്നത് എടുത്തിട്ട് ഈ സ്പൂണിൽ കേട്ടോ, ഈ സ്പൂണിലോട്ട് ഞാനൊരു 2 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് അതുപോലെ തന്നെ ഞാനൊരു 1.5 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഞാനിത് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചിങ്ങെടുക്കാം. എന്നിട്ട് നമുക്കത് അതിലോട്ട് ഒഴിക്കാം. അപ്പം ഞാനാണെങ്കിൽ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് അതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം. വേണ്ടേ, അപ്പോൾ ഒഴിച്ച് അങ്ങനെ അരച്ചൊഴിക്കുമ്പോൾ ഒരു ഇച്ചിരി കൂടെ ഒരു അരപ്പൊക്കെ ഇച്ചിരി കൂടു ഒരു നല്ലൊരു കൊഴുപ്പ് പോലൊക്കെ വരും. നമ്മൾ നേരത്തെ കല്ലേ വെച്ചല്ലയോ അരച്ചെടുക്കുന്ന, വറുത്ത് പൊടിച്ചിട്ട് കല്ലേലോട്ട് അരകല്ലേലോട്ട് വെച്ച് അരച്ച് എടുക്കുക. ഞങ്ങളുടെ അമ്മച്ചിയൊക്കെ പണ്ട് ഞങ്ങളുടെ കൊച്ചുനാളിലെല്ലാം അങ്ങനെയായിരുന്നു. പിന്നെ നമ്മളൊക്കെ ഇച്ചിരി വളർന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മളാരും അങ്ങനെയൊന്നും ചെയ്യാത്തത്. അത് അരച്ചെടുത്ത് ഇനി ഒരു ശകലം വെള്ളം കൂടെ നമുക്ക് കഴുകി അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിക്ക് വന്നേ. ഇപ്പോൾ ഒരു മീൻകറിയുടെ കൂട്ട് തന്നെ ആയിട്ടുണ്ട്. അതിനെ നമുക്ക് പറ്റിച്ചൊക്കെ എടുത്ത് പിന്നെ കഷ്ണമൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ലതായിട്ട് പറ്റിച്ചിങ്ങ് എടുത്ത് കൊണ്ടുവരും. അപ്പോൾ നല്ല കറക്റ്റാവും അജുമോൻ പറഞ്ഞ പോലെ. ഇതിനകത്ത് തക്കാളി മാത്രം 2 തക്കാളി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പുളി മാത്രം മതി. പുളി ചേർക്കണ്ടെന്നാണ് അജു പറഞ്ഞേക്കുന്നത്. നമ്മൾ അവിടെ വെച്ച് ഞങ്ങൾ ഇച്ചിരി കുടംപുളി ചേർക്കാറുണ്ടായിരുന്നു. അജു പറഞ്ഞ് ചേർക്കണ്ട, ഇറച്ചിക്കറി വെക്കുന്ന പോലെ വെച്ചാൽ മതിയെന്ന്. അപ്പം അതിനകത്തൊരു ഉപ്പുണ്ട്, ഒരു ശകലം ഉപ്പ് നീരും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇച്ചിരി കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഉപ്പ് ഞാൻ നോക്കി, അപ്പോൾ ഉപ്പ് ആവശ്യത്തിനില്ല, ഒരു ശകലത്തിൻ്റെ കുറവുണ്ടായിരുന്നു.
അപ്പം അത് ഇപ്പം കറക്റ്റായി. ഇനി അതവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. അപ്പം തിളയ്ക്കുമ്പം നമുക്കിതിലോട്ട് പിന്നെ ആ മീൻ അങ്ങോട്ട് പറക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഈ കഴുകി വെച്ചേക്കുന്ന മീനെടുത്ത് അതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, കഴുകി വെച്ചേക്കുന്ന മീൻ ഇതെടുത്ത് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ചെറിയ കഷ്ണമായിട്ടൊന്നും ഞാൻ മുറിക്കുന്നില്ല, അവർ മുറിച്ച് തന്ന അതേ രീതിയിൽ തന്നെ അങ്ങ് ഇടുക. ഇളക്കി കൊടുക്കാം. എന്നിട്ട് അവിടെ ഇരുന്ന് തിളച്ച് നല്ലതായിട്ടത് തിളച്ച് പറ്റട്ടെ. തിളച്ച് പറ്റി അങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഇത് കറി ഇങ്ങനെ കറിയായിട്ട് ആണെങ്കിലായിരിക്കും നല്ലത്. അജുവിന് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഒരു 2 കുടംപുളി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ അജുമോൻ പറഞ്ഞ് മീൻ കടയിലെ മാമൻ പറഞ്ഞ് ഇതിനകത്ത് പിന്നെ ഒരു കാരണവശാലും പുളി ചേർക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ 2 തക്കാളി ഇടാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. എനിക്ക് പക്ഷേ ഓർമ്മയില്ല. ഞങ്ങൾ പിന്നെ അവിടെ വെച്ച് ഉണ്ടാക്കുമ്പോൾ ഞങ്ങളതിനകത്ത് പുളി ചേർക്കുമായിരുന്നു കേട്ടോ. പിന്നെ അമ്മച്ചി ഉണ്ടാക്കി തരുന്ന ഞങ്ങളുടെ കൊച്ചുനാളിലായതുകൊണ്ട് അതിനകത്ത് ഇതുപോലെ തേങ്ങ വറുത്തരച്ചൊക്കെ അമ്മച്ചി ഉണ്ടാക്കി തരുന്നതൊക്കെ ഞങ്ങൾക്ക് നല്ല ഓർമ്മയാണ്. അതിനകത്ത് തേങ്ങാക്കൊത്തെല്ലാം ചേർത്ത് ഇറച്ചി വേവിക്കുന്ന പോലെ. പക്ഷേ ഇതിനകത്ത് പുളി ചേർക്കുമോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് ഓർക്കുന്നില്ല. നിങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ, എങ്ങനെയാണ് നിങ്ങളൊക്കെ ഇത് ഉണ്ടാക്കുന്നതെന്നുള്ളതൊന്ന് പറയണം. കണ്ണൂരുള്ളവർക്ക് നല്ല കറക്റ്റായിട്ട് അറിയാം. തിരുവനന്തപുരത്തുള്ളവർക്കും കണ്ണൂരുള്ളവർക്കും ആണെങ്കിൽ ഇത് നല്ലപോലെ അറിയാം. കാരണം ഏറ്റവും കൂടുതൽ ഇത് കണ്ണൂരും തിരുവനന്തപുരം ആ ഭാഗങ്ങളിലൊക്കെയാണ് ഈ പിന്നെ തെരണ്ടിക്കറി കൂടുതലായിട്ടും ഉണ്ടാക്കുന്നത്. അവിടെയൊക്കെ ഇത് കൂടുതൽ കിട്ടുന്നത്. കണ്ണൂരെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയണ്ട. അങ്ങനെ പറയാൻ കാരണമുണ്ട്. പിന്നെ ഗൾഫിലുണ്ടായിരുന്നപ്പോൾ ഹരിയേട്ടൻ്റെ കൂട്ടുകാരൻ മുരളിയേട്ടനുണ്ട്. മിക്കവാറും മുരളിയേട്ടൻ മേടിക്കുന്നത് തെരണ്ടിയായിരിക്കും. എന്നിട്ടത് പിന്നെ തെരണ്ടിക്കറി ഉണ്ടാക്കിയെന്നൊക്കെ പറയുന്ന ഹരിയേട്ടൻ വന്ന് പറയുന്നതൊക്കെ എനിക്കറിയാം.
എന്റെ ദൈവമേ, എന്തോത്തരാ വീഡിയോ എടുക്കുന്നേ.
അയ്യോന്ന് വെക്കാൻ കാരണമുണ്ട്. അജു പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടോ എന്നുള്ളത് കൊണ്ട് അയ്യോന്ന് വെച്ചത്. അജു സ്കൂളിൽ പോയാൽ മതിയായിരുന്നെന്ന് ഞാൻ പറയുക. പിന്നെ ഒരിടത്ത് കിടക്കത്തില്ല. പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് കാലിൽ എന്തുവാ മക്കളെ ഇരിക്കുന്നത്?
ഞാനിവിടെ ഇരുന്നോണ്ടല്ലേ.
മീൻ്റെ വേസ്റ്റിൻ്റെ വെള്ളമാണോ?
ഇതിന്റെ ഗ്രീസ് വീഴ.
ആ ഗ്രീസ് വീണാന്നോ? പിന്നെ മീൻ്റെ വേസ്റ്റ് വെട്ടിക്കൊടുക്കാൻ പോയി. അതും ഇതുമെല്ലാം ഇത് കൂടുതലായിട്ട് ജോലി ചെയ്തതുകൊണ്ടാണ് അജുമോൻ ഈ വയ്യാഴിക വന്നേക്കുന്നത്.
ഓ, അത് ഞാൻ വെട്ടിയത്.
മുഖത്തെല്ലാം ഒരു സൈസ് കാര പോലെ കുരുക്കൾ വരിക. ഇച്ചിരി മഞ്ഞൾ അരച്ച് തേക്കുവാന്നേ, അത് പച്ചമഞ്ഞൾ അരച്ച് തേക്കുവാന്നേ അത് മുഴുവൻ അങ്ങ് പോവും.
വാ തുറന്ന് വെച്ചേക്കുവാ. വല്ല ഈച്ചയോ കാണും, ദിശ തെറ്റി വന്നു കഴിഞ്ഞാൽ പറന്ന് വായിക്കാത്തോട്ട് കണിശമായിട്ട് കയറിയിരിക്കും. കണ്ടോ, വാ തുറന്ന് വെച്ചേക്കോ. അയ്യോ, ചിത്രശലഭം വരുന്നു, വായി കയറുക, അടച്ച് വായടച്ച്. ചിത്രശലഭം പോകുന്നുണ്ടോ, പറക്കുന്നത് കണ്ടോ? അയ്യോ, ചിത്രശലഭം വരുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അജുമോൻ മാറി. കണ്ടോ, ചിത്രശലഭം പറക്കുക. വേറൊരാളിവിടെ അത് തച്ചിന് തിന്നുക. പെരയ്ക്കകത്ത് കയറി അങ്ങ് വന്നായിരുന്നു. എന്തുവാ, എനിക്കൊന്നും ഇല്ലയോ, എനിക്കുള്ളത് ഇങ്ങോട്ട് ഇട്ടേക്കെന്നും പറഞ്ഞ്. മിറ്റം തൂത്തിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. കാറ്റടിച്ചുള്ള കരിയില മുഴുവൻ മുറ്റത്ത് പറന്ന് വന്നിട്ടുണ്ട്. പിന്നെ അജു ഇവിടെ ഉള്ളതുകൊണ്ട് അജു അങ്ങ് പിന്നെ വയ്യ, എവിടെയെങ്കിലും കിടക്കണമെന്ന് അജു സൈക്കിൾ ചവിട്ടും. അല്ലേ അവൻ സൈക്കിളൊന്നും ചവിട്ടത്തില്ല. അതുകൊണ്ട് സൈക്കിൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടും. വയ്യ, എവിടെയെങ്കിലും അവന് കയ്യും കാലും അടങ്ങിയിരിക്കുന്നത് ഇഷ്ടമല്ല, എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം. ഇന്ന് രാവിലെ മുതൽ ഇതിൻ്റെ പണിയാണ്. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നേ 120 രൂപ ഞാനങ്ങ് കൊടുത്തേനെ. അതില്ലാത്തതിൻ്റെ ഒരു കുഴപ്പം. അജു എനിക്ക് ഇങ്ങോട്ട് താന്ന് പറയുമ്പോൾ അവൻ എന്നോട് വന്ന് പറയുന്നത് എന്തുവാന്നറിയോ? കടയിൽ ചെന്ന് നിന്നിട്ട് എന്നെ വിളിക്കും. എനിക്കിതുപോലൊരു ദേഷ്യമില്ല. പിന്നെ അമ്മച്ചി ഗൂഗിൾ പേയിലോട്ടൊരു ഇത്ര രൂപ ഇട്ടേക്ക്, എന്തുവാ പോയി മല്ലിയിലയും കുന്തയിലയും അതും ഇതുമെല്ലാം അവനിഷ്ടമുള്ള പോലെ ഉണ്ടാക്കാൻ. ചിലപ്പോഴൊന്നും ചോദിക്കത്തില്ല കേട്ടോ. ഇന്നലെ ചോദിച്ചു. എനിക്ക് ദേഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊല്ലാനുള്ള ദേഷ്യം, എന്നെ കൊല്ലാനുള്ള ദേഷ്യം എനിക്ക് തന്നെന്നുള്ളതാണ്. അത്രയ്ക്ക് ദേഷ്യമായിരുന്നു എനിക്ക്. പിന്നെ ഓരോ ഓരോ കടകളിലൊക്കെ ചെന്ന് നിന്നിട്ട് അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മുടെ കയ്യിലുണ്ടോ ഇല്ലയോ എന്ന് തിരക്കിയിട്ട് വേണം പറയാൻ. അയ്യോ, എൻ്റെ കൊച്ചെണീറ്റ് ബെല്ല് മാറ്റി വെച്ച്.
ബെല്ല് മാറ്റി വെച്ച് ബെല്ലിന്റെ മണ്ട എന്ന് ഇളക്കി കളഞ്ഞു. ഓരോ അടി അടിക്കുന്ന രീതി വെച്ച്.
വയ്യ, ഒരു ശകലം പോലും കുഞ്ഞിന് വയ്യ. പക്ഷെ അവൻ അടങ്ങിയിരിക്കുന്നില്ല. കട്ടിലേ കിടക്കുമല്ല. ആ മുറിക്കകത്തോട്ട് ചെല്ലുക, ലൈറ്റ് ഇടുക, ഇങ്ങ് പോരുക, ഫാൻ ഇടുക, ഇങ്ങ് പോരുക. ഞാനൊരു 4 പ്രാവശ്യം 5 പ്രാവശ്യം പോയി ഓഫാക്കും. പിന്നെയും ചെന്ന് നോക്കുമ്പം കാണും ഇതെന്തുവാ മായാജാലമോ, പിന്നെയും അത് കത്തിയങ്ങ് കിടക്കുക. എന്തോ പറയാനാന്ന് പറ. ഇത് കണ്ടോ, ചേച്ചൻ കിടക്കുന്നത് കാണാമെന്ന് വിചാരിക്കുന്നു. കൂടെ കിടക്കുന്നത് കണ്ടോ, ചേച്ചൻ ജനലിൻ്റെ വെളി മുറ്റത്ത് നിന്നുകൊണ്ട് എടുക്കുവന്നേ. ചേച്ചൻ അവിടെ കിടക്കുക. അച്ചാച്ചൻ കുളിയെല്ലാം കഴിഞ്ഞ് അച്ചാച്ചൻ രാവിലെ ചപ്പാത്തി തിന്ന് കഴിഞ്ഞ് പതുക്കെ ഇറങ്ങി. അജു അങ്ങ് ഇവിടോട്ട് പോയി, പിന്നെ ആശുപത്രിയിലോട്ട് പോയി.
ആശുപത്രി, ആശുപത്രി അത് എന്തൊരു പാടാന്ന്.
ആശുപത്രിയിലോട്ട് പോയി. അപ്പോഴത്തേക്ക് അച്ചാച്ചൻ എന്തോ ഇത്, ഞാൻ ഓർത്ത് അച്ചാച്ചൻ ഇനിയും വെളി അച്ചാച്ചൻ്റെ ആവശ്യങ്ങളൊക്കെ സാധിക്കാനായിട്ട് ഇറങ്ങി പോയേക്കുമായിരിക്കും എന്ന് വിചാരിച്ചു. നോക്കിയപ്പോൾ എന്തോ അച്ചാച്ചൻ നേരെ വന്നിട്ട് പിന്നെ ഇങ്ങോട്ടങ്ങ് പോയി. പിന്നെ ഒട്ടുകറ എടുക്കാനൊക്കെ ഞാൻ പുറകെ ഇറങ്ങി പോയില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് ചെവി ശരിക്ക് കരിഞ്ഞിട്ടില്ല കരിഞ്ഞിട്ടില്ല എന്നെല്ലാം പറയുന്നുണ്ട്. അച്ചാച്ചൻ നേരെ ഇറങ്ങി അങ്ങ് പോയി, നേരെ ഇറങ്ങിപ്പോയി. പിന്നെ പിന്നെ ഒട്ടുകറ എടുത്തോണ്ട് വന്നേക്കുന്നു. ഒട്ടുകറ എടുത്തോണ്ട് വന്നു. ഈ ഒരു കവർ എങ്ങാണ്ട് കിടന്ന ഒരു കവറിനകത്ത് ഒട്ടുകറയായിട്ട് വന്നു. കണ്ട് ഇതിനകത്ത് കൊണ്ടുവന്ന് ഈ കൂടയ്ക്കകത്ത് കൊണ്ടുവന്ന് ഒട്ടുകറയിട്ട്.
ആ കവറ് തന്നെ വേണ്ടേ?
അച്ചാച്ചൻ അത് എടുത്തില്ല. കണ്ട് കിടക്കുന്നു. ആ, എന്നിട്ട് അതിനകത്ത് അറിയത്തില്ല എന്താ കവറാ അത്.
ഏത് കവറാ? മേളിൽ കിടന്ന കവറാന്ന് തോന്നുന്നു.
ആ, എവിടെങ്കിലും കിടന്ന കവറായോട്ടെ. ആ മേളിൽ കിടന്ന തീട്ട കൊണ്ടുവന്ന കവറൊന്നും അല്ലത്. അല്ല, അങ്ങനെ പറഞ്ഞത് ഓർക്കാപ്പുറത്തങ്ങ് പറഞ്ഞു പോയത് കേട്ടോ. കൊണ്ടുവന്ന് ഇട്ടിരുന്നില്ലയോ എന്നാൾക്ക് അതിൻ്റെ കവറാന്നൊന്ന് ചോദിച്ചത് അജു. ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മൾ വന്നിട്ട് 10, 12, 13 വർഷമായി. ഇത്രയും കാലമായിട്ട് അങ്ങനൊരു സംഭവം, ഒരു വേസ്റ്റോ ഒന്നും ഒരു പേപ്പറോ അങ്ങനത്തെ ഒരു സാധനവും നമ്മുടെ ഈ വഴിയിലൊന്നും കിടന്നിട്ടില്ല. ഒന്നും കിടന്നിട്ടില്ല, ഒരു സാധനവും കിടന്നിട്ടില്ല. മേലേപ്പുറത്തെ വസ്തുവിനകത്ത് അവർ പണ്ട് തടി മുറിക്കാൻ വരുമ്പോൾ അവരുടെ അയ്യത്ത് അവർ ഈ വെള്ളം കൊണ്ടുവരുന്ന കുപ്പിയൊക്കെ ഇട്ട് വെള്ളം കുടിച്ചിട്ട് കുപ്പി അവിടെ ഇടുക മറ്റൊരു സാധനങ്ങൾ പോലും അവിടെ ഞാൻ കണ്ടിട്ടില്ല. ഈ ഇപ്പോഴാണ് ഇത് കണ്ടത്. പിന്നെ ഇങ്ങനെ കിടക്കുന്ന കണ്ടത്. ഇനി ഇവിടെ ഇങ്ങനെ കൊണ്ടിടുവാണെങ്കിൽ ഞങ്ങൾ പഞ്ചായത്തിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. ഇനി പിന്നെ നമുക്കത് വലിയൊരു ബുദ്ധിമുട്ട്, നമുക്ക് ഒരു ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത ഒരിതാണ്. നമുക്ക് കാണുമ്പോൾ ഇത്രയും കാലം ഇല്ലാത്ത സാധനമൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് മനുഷ്യരൊക്കെ ഇങ്ങനെ ഇങ്ങ് കൊണ്ടുവന്നിട്ട് നമ്മുടെ വീട്ടിൽ ഇങ്ങോട്ട് ഇങ്ങ് ഇറങ്ങി വരണം. റോഡ് വഴിയേ പോകുന്ന ആൾക്കാരൊന്നും അതിലേക്കൂടെ അങ്ങ് പോകത്തതേ ഉള്ളല്ലോ. അവരിങ്ങോട്ടിങ്ങനെ ഇതുമായിട്ട് ഇറങ്ങി വരുമോ എന്നുള്ളതാണ്. അങ്ങനെ കുമ്പളങ്ങയൊക്കെ നിൽക്കുന്നത് കണ്ടോ? തോണ്ട് കണ്ടോ കുമ്പളങ്ങ നിൽക്കുന്നത്? കുമ്പളങ്ങ നമ്മുടെ മാവേലും ജാതിയിലും എല്ലാം കുമ്പളങ്ങ പിള്ളേരെല്ലാം കയറി നിൽക്കുക. എന്നാൽ ഈ പിള്ളേർ ഒരെണ്ണം കണ്ട് ഇന്ന് വീണ് പൊട്ടി കീറിയും കണ്ട് ചച്ചനെ എടുത്തോണ്ട് വന്ന ചച്ചനെ അതെല്ലാം പോയി പറക്കിക്കൊണ്ട് വരുന്നു കേട്ടോ. റംബുട്ടാനും മാങ്കൂസ്തിയും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം. അതുകൊണ്ട് മുറ്റത്ത് ഇഷ്ടം പോലെ കരിയിലേ.
തണല്.
ആ, തണലും. തണൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്കൊക്കെ അതൊരു തണൽ, പക്ഷെ എനിക്ക് ഭയങ്കര കഷ്ടപ്പാട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കരിയിലയല്ല, നിങ്ങൾ നോക്കിക്കേ, അവലെ തൂത്ത് വാരിയിട്ട മിറ്റോ ആരെങ്കിലും പറയുമോ തൂത്ത് വാരിയിട്ടേക്കുവെന്ന്? ഒരൊറ്റ കാറ്റങ്ങോട്ട് അടിച്ചതേ ഉള്ളൂ. എനിക്ക് വയ്യ ഇനിയൊന്നും ചെയ്യാൻ. ഉണ്ട് ആത്തയ്ക്ക, ആത്തയുണ്ട്, ആത്തയ്ക്കയുണ്ട്, ഒന്നും കിട്ടത്തില്ല. വല്ല കിളിയും തിന്ന് അങ്ങ് പോകത്തതേ ഉള്ളൂ. നമുക്കങ്ങും കിട്ടത്തേ ഇല്ല. ഉണ്ടെങ്കിൽ ഇവിടെങ്ങും ആർക്കും വേണ്ട, ആരും പറിച്ച് തിന്നത്തില്ല. അജുവിന് വേണ്ട, അച്ചാച്ചന് നേരത്തെയൊക്കെ അച്ചാച്ചന് വേണമായിരുന്നു. ഇപ്പോൾ അച്ചാച്ചൻ പ്രായം, അച്ചാച്ചനും വേണ്ട. പിന്നെ ആർക്കാ വേണ്ടുന്നത്? ഹരിയേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. ഹരിയേട്ടൻ ഇതൊക്കെ ഇഷ്ടം, ഹരിയേട്ടൻ തിന്നേനെയായിരുന്നു. കണ്ടോ, ചക്ക ആത്തയ്ക്കായും അങ്ങനത്തെ സാധനങ്ങളെല്ലാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം. പറഞ്ഞേ.
സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഒക്കെ ചെയ്യണം, അത്
ആ ആ അമർത്തണം. എല്ലാം മറന്നോ? ആ പറ.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ പിന്നെ കമൻറ്റുകൾ തീർച്ചയായും വായിക്കണം. എനിക്ക് വായിക്കണം, എനിക്ക് വേണേ ചെയ്തെന്നല്ല, ഇവനതൊന്നും വായിക്കത്തില്ല കേട്ടോ, ഞാൻ വായിക്കും.
കമൻറ്റ് വേണേൽ ചെയ്തോ, കുഴപ്പമില്ല.
Thank you.
ഞാനും കമൻറ്റ്.
ആ thank you എന്ന് പറയുന്നതിന് മുമ്പ് നമ്മുടെ കറിയുടെ അടുത്തോട്ട് നമുക്കൊന്ന് പോവാം. അപ്പം നമ്മുടെ കറി ഇങ്ങനെ ഒരുവിധമായിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇത്രയും മതിയായിരിക്കും, ഒരിച്ചിരി ചാറൊക്കെ വേണ്ടായോ. ഇത് അങ്ങ് പിന്നെ അജുമോനെ ഇത് വരട്ടി എടുക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് അവൻ നിൽക്കുന്നത്. നമ്മൾ ചാറുള്ള ബീഫ് കറി വെക്കുന്ന പോലെ ആയാലോ എന്ന് ഞാൻ വിചാരിക്കുക. ഇത്രയാണെങ്കിൽ നമുക്ക് ചോറിലൊക്കെ ഒഴിച്ച് കഴിക്കാൻ. ഇനി പപ്പടമാണ് ഉള്ളത് കേട്ടോ, ഇനി പപ്പടമാണ് ഉള്ളത്. കടുക് വറുത്ത് വെച്ചേക്കുന്നത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഇതിനകത്ത് കടുകും കറിവേപ്പിലയും പിന്നെ എന്തുവായിരുന്നു, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും ചേർന്ന് ഞാൻ വറുത്ത് വെച്ചേക്കുവാന്നേ. ഉള്ളിയുണ്ട്, ചുമന്നുള്ളി ഇല്ലാത്തത് കൊണ്ട് സവാളയാണ് അതിനകത്ത് കടുക് പൊട്ടിക്കുമ്പോൾ അതിനകത്ത് ഞാൻ ചേർക്കുന്നത്. അത് എല്ലാം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി അതൊരു 2 മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടേ അതങ്ങ് നമുക്ക് ഓഫാക്കാം. Thank you. എല്ലാവരും വീഡിയോ കാണണേ, മറക്കരുതേ.